ഈ മിസ്റ്ററി ഉള്ള ഒരു ക്യാരക്ടേഴ്സ് ദിലീഷേട്ടന് ഭയങ്കരമായിട്ട് ചേരുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഭയങ്കര നിഗൂഢതയുള്ള കഥാപാത്രങ്ങൾ.
ഞാനത്ര നിഗൂഢതയുള്ള ആളാണോ? അയ്യോ ചേട്ടനൊന്നും ചെയ്യാനുണ്ടായിട്ടല്ല, ചേട്ടനവിടെ ഇത് ആരാണ് പ്രതി, ചേട്ടനൊന്ന് സംശയിക്കാൻ വേണ്ടി ഞങ്ങൾ നിർത്തിയേക്കുന്നു. എന്നെക്കുറിച്ച് ഒരാൾ പറയുന്നത് പ്രത്യേകിച്ച് നല്ലതും കൂടെ ആണെങ്കിൽ എനിക്കതിങ്ങനെ കേട്ടോണ്ടിരിക്കാൻ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ആളാണ്. എന്റെ ഓവർ തിങ്കിങ്ങിൻ്റെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പേഴ്സണൽ ലൈഫിലുള്ള ആളാണ് ഞാൻ. കുഞ്ഞു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ അനാവശ്യമായ പെർഫെക്ഷൻ പിടിച്ച് ഒരു കാര്യവും നടക്കുകയല്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ ജീവിതത്തിൽ.
ദിലീഷേട്ടൻ്റെ ഒരു സിനിമ സംവിധാനത്തിൽ ആയിക്കോട്ടെ അല്ലെങ്കിൽ അഭിനയത്തിലായിക്കോട്ടെ ഇറങ്ങുന്ന സമയത്ത് ആൾക്കാർക്ക് ഭയങ്കര പ്രതീക്ഷയാണുള്ളത്.
രണ്ട് പടം വർക്കാകാതെ വന്നാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഒരു മകൻ പരാജയപ്പെട്ടിങ്ങനെ പോകുന്നതിനെക്കുറിച്ച് സംസാരിച്ച് ഇമോഷണലായിട്ട് എൻ്റെ അമ്മ കരയേണ്ടി വന്നിട്ടുണ്ട്.
എല്ലാ നിലയിലും സിനിമയിലെ Dileesh Pothan എന്നുള്ള ബ്രാൻഡായി മാറിയിരിക്കുകയാണ്. അപ്പം ആ ഒരു
അതിനെക്കുറിച്ച് വീട്ടുകാർക്ക് വലിയ ധാരണയൊന്നും ഇല്ലെന്നാ തോന്നണേ.
ഇപ്പം സംവിധായകനാണ്. അപ്പം ദിലീഷേട്ടൻ വേറൊരാളുടെ സംവിധാനത്തിൽ അഭിനയിക്കുന്ന സമയത്ത് ദിലീഷേട്ടനിലെ സംവിധായകൻ ഉണർന്ന നിമിഷങ്ങൾ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
വളരെ കുറവാണ്. ഉണർത്താതിരിക്കുക എന്നുള്ളതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാറുള്ളത്. ഞാനങ്ങനെ വലുതായിട്ട് അതിൽ അങ്ങനെ നോക്കുന്ന ആളല്ല. ഞാനൊരു അഭിനയിക്കുന്ന സമയത്ത് ഒരു ആക്ടറായിട്ട് നിന്നിട്ട് ഈ ക്യാരക്ടറിനെ എങ്ങനെ ഈ മൊമെൻറ്റിൽ എങ്ങനെ പെർഫോം ചെയ്യുന്നതിനെക്കുറിച്ച് മാത്രമാണ് ഞാൻ ആലോചിക്കാറ്. ഞാൻ കൂടുതലും ഡയറക്ടറെ വിശ്വസിക്കുന്ന ഒരാളാണ്. ഡയറക്ടർ എന്താണ് ഈ കട്ടായ പുള്ളിയുടെ ഫേസിലോട്ട് നോക്കുന്നതല്ലാതെ ഞാൻ ഓരോ ഷോട്ട് കഴിയുമ്പോഴത്തേക്ക് അവിടെ നിന്നുള്ള പ്രതികരണം ഞാൻ ശ്രദ്ധിക്കുക എന്നുള്ളതല്ലാതെ ഞാൻ മോണിറ്ററിൽ പോലും പോയി പ്ലേ ബാക്ക് അങ്ങനെ കാണാറില്ല.
നോക്കാറില്ല.
വളരെ മണ്ടത്തരം വല്ലതും കാണിച്ചു എന്ന് പേഴ്സണലി തോന്നി ഒന്ന് ചെക്ക് ചെയ്യാൻ പോയാലേ ഉള്ളൂ വല്ലപ്പോഴും. ഇത് രണ്ടും രണ്ട് രണ്ട് രീതിയിലാണ് കാണേണ്ടത്. ഒരു ആക്ടറും ഡയറക്ടറും ഓരോ ഷോട്ടിനും രണ്ട് രീതിയിലാണ് കാണേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ അഭിനയിക്കാൻ നിൽക്കുമ്പോഴത്തേക്കും കൃത്യമായിട്ട് പെർഫോം ചെയ്യാൻ തന്നെ നമ്മൾ ഇവിടുന്ന് അതിന് വേണ്ടിയിട്ട് നമ്മൾ എഫേർട്ട് എടുക്കണം, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. അല്ലാണ്ട് നമ്മുടെ ശ്രദ്ധ വേറെ വഴിക്ക് പോകാൻ പാടില്ല. അത് ടോട്ടാലിറ്റി ധാരണയുള്ള ഡയറക്ടർ അത് നോക്കിക്കോളൂ. ആ ഡയറക്ടറെ ട്രസ്റ്റ് ചെയ്ത് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി.
ഈ മിസ്റ്ററി ഉള്ള ഒരു ക്യാരക്ടേഴ്സ് ദിലീഷേട്ടന് ഭയങ്കരമായിട്ട് ചേരുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഭയങ്കര നിഗൂഢതയുള്ള കഥാപാത്രങ്ങൾ.
ഞാനത്ര നിഗൂഢതയുള്ള ആളാണോ?
അതെ, അത് അങ്ങനെ തേടി വരുന്നതിൻ്റെ ഒരു സംഭവം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? മിക്ക സിനിമയിൽ നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ദിലീഷേട്ടൻ്റെ മുഖത്ത് ആ ഒരു എക്സ്പ്രഷനോ മറ്റോ ഉണ്ടാവും. അപ്പം നമ്മൾ വിചാരിക്കും ഇയാളായിരിക്കും ആള് എന്ന് ചിന്തിക്കുന്ന തരത്തിൽ ഒരു സംഭവം തോന്നാറുണ്ട്.
അല്ല, അങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ടെന്ന് തോന്നുന്നു. ചിലപ്പോൾ ഇന്നാളൊരു പടത്തിൽ തന്നെ കാസ്റ്റ് ചെയ്യാൻ വന്നത് അങ്ങനെ വലിയ ചെയ്യാൻ ഞാൻ ചോദിച്ചു, എന്നെ എന്തിനാണ് ഞാൻ ചെയ്യുന്നില്ല, ഇത് ഞാൻ ചെയ്യണോ, ഞാൻ എന്നെ ഒന്ന് ഒഴിവാക്കുമോ, എനിക്കങ്ങനെ ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്നും, അയ്യോ ചേട്ടനൊന്നും ചെയ്യാനുണ്ടായിട്ടല്ല, ചേട്ടനവിടെ ഇത് ആരാണ് പ്രതി, ചേട്ടനൊന്ന് സംശയിക്കാൻ വേണ്ടി ഞങ്ങൾ നിർത്തിയേക്കുന്നു.
അത് ശരി, ഉണ്ടല്ലേ.
ഓ, ഞാൻ പറഞ്ഞു അങ്ങനെയാണോ?
അപ്പൊ അങ്ങനെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടല്ലേ.
അല്ല, ആളുകൾക്ക് അങ്ങനെ ഉണ്ടാകുമായിരിക്കും.
ദിലീഷേട്ടൻ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു സംഭവം എന്നുള്ളത്?
ഇല്ല, എനിക്കറിയത്തില്ല, ഞാനതൊന്നും ചിന്തിച്ചിട്ടില്ല. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. എല്ലാത്തരം ക്യാരക്ടേഴ്സും വരാറുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ താല്പര്യമുള്ള ആളാണ്. അപ്പോഴാണ് എന്തെങ്കിലും പെർഫോം ചെയ്യാനൊക്കെ ഉണ്ടാവുക എന്നാണ് ഞാൻ അങ്ങനെ പെറിഫറലായിട്ട് പ്ലേഫുള്ളായിട്ടുള്ളത് അത്ര ഞാൻ പിടിക്കാറില്ല.
തോന്നി.
അതാണ്
ശരി. ദിലീഷേട്ടൻ ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുമ്പിൽ എത്തുന്നത് ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ ഫിലിമിലല്ലേ? ഒരു ചെറിയൊരു റോളില്.
അങ്ങനെ പറയാം, അങ്ങനെ പറയാം.
അപ്പൊ അന്ന് സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന തിയേറ്ററിന് പുറത്ത് കാത്തിരിക്കുകയായിരുന്നു. അപ്പം അവിടെ സിനിമ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് അങ്ങോട്ട് ചെന്ന് കയറുന്നത്. മലയാളിയാണെന്ന് അറിഞ്ഞ് അവർ കയറ്റി വിടുന്നു. അങ്ങനെ ആ ഒരു ജസ്റ്റ് ഒരു സീനിൽ വന്നു പെടുന്നു. അപ്പൊ ആ ഒരു സമയത്ത് മൈൻഡിൽ ഈ സിനിമയോടുള്ള സംഭവം അതെങ്ങനെയായിരുന്നു?
ആ സമയത്ത് ഇതിനോടുള്ള കൗതുകമാണ്, നമുക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. ഒരുപാട് ആളുകൾ കുറേ നേരമായിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, എന്താണ് ഇവർ ഇതിന് മാത്രം ഇതിവിടെ ചെയ്യാനുള്ളതെന്നിങ്ങനെയുള്ള ഇതൊക്കെയാണ് ഞാനന്ന് നോക്കിയിട്ടുള്ളത്. അല്ലാണ്ട് വലിയതായിട്ട് ഇങ്ങനെ ഭയങ്കര സസൂക്ഷ്മം നിരീക്ഷിക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. എനിക്കിത് എന്താണ് ഇതിന്, ഓക്കെ ഇവർ ഇറങ്ങുന്നു, ഇത് എത്ര പ്രാവശ്യം എടുക്കുന്നു, അങ്ങോട്ട് പോകുന്നു, അപ്പോൾ ഇതിങ്ങനെ അതിൻ്റെ ആ കാഴ്ച ഇങ്ങനെ കൗതുകത്തോടു കൂടി കണ്ടുകൊണ്ടിരുന്നു എന്നുള്ളതല്ലാതെ അത്ര ഡീപ്പായിട്ടൊന്നും ചിന്തിച്ചിട്ടില്ല.
ചിന്തിച്ചിട്ടില്ല
അന്ന് എനിക്ക് സിനിമ എന്ന് പറയുന്ന അങ്ങനെ ഒരു സിനിമ ഇഷ്ടമാണെന്നുള്ളതല്ലാതെ, സിനിമ ഭയങ്കര കൗതുകമാണെന്നുള്ളതല്ലാതെ ഞാൻ പിന്നീട് സിനിമ സംവിധായകനാകുന്നോ നടനാകുന്നൊന്നും അന്ന് വിശ്വസിച്ചിരുന്നില്ല ഞാൻ.
അന്ന്, ധാരണയൊന്നുമില്ല.
നല്ല ഫുഡായിരുന്നു കേട്ടോ, നല്ല, ഞാൻ അതും എന്നെ അത്ഭുതപ്പെടുത്തിയിരുന്നു. ഫുഡ് വന്നപ്പോഴത്തേക്ക് ഞാൻ നോക്കുന്നത് രാവിലെ തന്നെ ഇഡ്ഡലിയുണ്ട്, ദോശയുണ്ട്, ഉപ്പുമാവുണ്ട്. അപ്പോൾ ഞാൻ നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ, നല്ല മെനു ആണല്ലോ സെറ്റിലെന്നും കൂടെ ഞാൻ ഓർത്തിരുന്നു.
അടിപൊളി. അത് മൈസൂർ ഫുഡ് മടുത്ത സമയത്ത് കിട്ടിയ സാധനമായിരിക്കും.
അതെ അതെ അതെ,
അല്ല, ഈ സിനിമ ഇറങ്ങി കഴിഞ്ഞിട്ട് പോയി കണ്ടിരുന്നു? അപ്പം എന്റെ സീൻ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഒരു
കണ്ട് കണ്ട് കണ്ട്. ആ സിനിമ ഇറങ്ങിയ സമയത്ത് ഞാൻ ഇതേപോലെ കോട്ടയത്ത് തിയേറ്ററിൽ പോയി. പക്ഷേ ഈ പറഞ്ഞ പോലെ ഞാൻ ചെന്നപ്പോൾ ഇച്ചിരി വൈകിപ്പോയായിരുന്നു. സിനിമ തുടങ്ങി, ആ ഫസ്റ്റ് സീനായിരുന്നു.
ഫസ്റ്റ് സീനല്ലേ?
അപ്പം കാണാൻ പറ്റിയില്ല. ഞാൻ പടം മുഴുവൻ കണ്ടിട്ട് ഞാനില്ല. അപ്പം ഞാൻ ഇവർ വെട്ടി തൂക്കി കളഞ്ഞായിരിക്കും. അപ്പോൾ എന്നാലും ഫസ്റ്റിലെ ഒരു 2 സീൻ പോയിട്ടുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഒന്ന് അടുത്ത ഷോയ്ക്ക് വീണ്ടും കയറി.
കിട്ടി കിട്ടി.
ആ അപ്പോഴത്തേക്കും കിട്ടി കിട്ടി കിട്ടി. വേറെ വെറുതെ അവിടെ ഇരിപ്പുണ്ടോ? ഓക്കെ. എന്നാലും അത് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്.
അല്ല, അപ്പൊ ആ എക്സൈറ്റ്മെന്റ് പിന്നെ അങ്ങ് തുടർന്നുണ്ടായിരുന്നില്ലേ? അതായത് ഞാൻ ഒരു സിനിമയിലും കയറി, സാധാരണ ആൾക്കാർ അങ്ങനെയാണല്ലോ, ഒരു സിനിമയിലെങ്കിലും തല കാണിക്കും.
അല്ല, എനിക്കങ്ങനെ അഭിനയിക്കാനൊരു പ്ലാൻ ഇല്ലായിരുന്നു. നടനാവണമെന്നോ അങ്ങനെയൊന്നും എനിക്ക് പ്രത്യേകിച്ച് നടനാവാൻ അന്നേരം ഇപ്പോൾ ഒരു താല്പര്യമേ ഇല്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു നടൻ എന്നുള്ളൊരു കരിയർ ഉണ്ടാകുമെന്നൊന്നും പ്രതീക്ഷിച്ചിരുന്ന ആളല്ല ഞാൻ. അല്ലെങ്കിൽ അങ്ങനെ ഒരു അഭിനയിക്കാൻ എനിക്കറിയാമെന്ന് എനിക്ക് വിശ്വാസമൊന്നും ഇല്ലായിരുന്നു.
അപ്പൊ ഈ നാടകത്തിലേക്ക് വഴിതിരിഞ്ഞു പോകാനുള്ള ഒരു സംഭവം എന്തായിരുന്നു? ഒരു അഭിനയം.
നാടകമൊക്കെ ഞാൻ സിനിമ വന്നതിന് ശേഷമാണ് പോകുന്നത്. ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഏകദേശം 8-10 പടങ്ങൾ വർക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ തിയേറ്ററിൽ വർക്ക് ചെയ്യാൻ പോകുന്നതും നാടകം പഠിക്കാൻ പോകുന്നതൊക്കെ അതിന് ശേഷമാണ്.
അപ്പം ഈ ഡയറക്ഷനിലേക്ക് എത്തുമ്പോൾ അത് സിനിമയുടെ ഭാഗം തന്നെയാണല്ലോ. അപ്പം അതിലേക്ക് ആകർഷിച്ചൊരു ഫാക്ടർ ഉണ്ടാവില്ലേ ഇപ്പൊ?
അതെ അതെ അതെ. അല്ല, സംവിധാനത്തിലേക്ക് പതുക്കെ പതുക്കെ കൗതുകങ്ങളുണ്ടായി തുടങ്ങി. ഞാൻ പിന്നീട് സംവിധായകന് അങ്ങനെ സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പോലെ സിനിമ കാണുന്നതിനൊക്കെ ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് ആ മാജിക്കിൽ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഒന്നുമില്ല, കുറച്ച് ഒരു വീഡിയോ കണ്ടിട്ട് ആൾക്കാർ കരയുന്നു, ഒരു വീഡിയോ കണ്ടിട്ട് ആൾക്കാരിങ്ങനെ ചിരിക്കുന്നു. അതിനോടെനിക്ക് ആൾക്കാരുടെ ഇമോഷനെ ഇങ്ങനെ ഒരു സംവിധായകൻ അല്ലെങ്കിൽ ആ ഫിലിം മേക്കർ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കളിക്കുന്നത് കാണുമ്പം അത് അങ്ങനെ ഒരു കൗതുകം എനിക്കുണ്ടായിരുന്നു.
മനസ്സിലായി.
അത് തന്നെയാണ് ഒരു സിനിമ സംവിധായകനാണെന്നുള്ള ആഗ്രഹം ചെറുതായിട്ട് വന്നു തുടങ്ങിയത്. അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചത്.
പക്ഷെ വീണ്ടും ക്യാമറയ്ക്ക് മുമ്പിലെത്തുകയാണ് സോൾട്ട് ആൻഡ് പെപ്പറിലൂടെ. അപ്പോഴും ആ സമയത്തായാൽ പോലും നിർബന്ധത്തിന്റെ പുറത്ത് ചെന്ന് ചെയ്ത സാധനമാണ്.
ഭയങ്കര നിർബന്ധമൊന്നുമല്ല, എന്നാലും ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചിരുന്നൊന്നുമല്ല. ഇങ്ങനെ ശ്യാമോ ദിലീഷാരോ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു പരിപാടിക്ക് ചെയ്യാമെന്ന് ചോദിച്ചു. ആഷിക്കേട്ടൻ വിളിക്കുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്തേക്കാം, അമ്മാരുടെ ഒരു പരിപാടി ചെയ്തേക്കാം എന്നുള്ളൊരു മൂഡാണ്. അല്ലാണ്ട് ഞാൻ ഇതുകൊണ്ട് നടനാവുന്നൊന്നും അന്നേരപ്പം ഞാനും കരുതുന്നില്ല. ഇതിന് പിന്നാലെ എനിക്കൊരു acting career ഉണ്ടാവുമെന്ന് ഞാൻ അന്നേരപ്പോഴും പ്രതീക്ഷിക്കുന്നില്ല ഇത് ചെയ്യുമ്പോഴും. ഇല്ല.
പക്ഷെ രക്ഷാധികാരി ബൈജു ആണ് ആ ഒരു സംഭവം ഉറപ്പിച്ചത് നടൻ.
രക്ഷാധികാരി ബൈജു ഒക്കെ വന്നപ്പോഴത്തേക്ക് ഞാൻ പല രീതിയിൽ Maheshinte Prathikaram അങ്ങനെയുള്ള പടങ്ങളിലൊക്കെ വന്നപ്പം വീണ്ടും വീണ്ടും ആൾക്കാർ വിളിക്കുകയും എൻ്റെ ക്യാരക്ടറുകൾ പലരും എനിക്ക് തന്നെ കുഴപ്പമില്ല, ചെറിയ റോളുകളൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസൊക്കെ ആ സമയത്തൊക്കെയാണ് അച്ചീവ് ആവുന്നത്. അതെ,
അൾട്ടിമേറ്റ്ലി പക്ഷെ ഏതായിരിക്കും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ നൽകുന്നത്? ഡയറക്ടഡ് ബൈ
സംവിധാനം അത് ഇതിനകത്ത് എനിക്കങ്ങനെ യാതൊരു തരത്തിലും ഒരു സംവിധാനം ചെയ്ത് ഒരു സിനിമ വർക്ക് ചെയ്യുന്ന സമയത്തുള്ള ഒരു കിക്കും ഒരു ആക്ടർ എന്ന രീതിയിൽ എനിക്കൊരു ഘട്ടത്തിലും കിട്ടിയിട്ടില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്.
എങ്കിലും ചെറിയ വേഷങ്ങളായാലും അതിനെ പറ്റിയിട്ട് ആൾക്കാർ പറഞ്ഞു കേൾക്കുമ്പോൾ ആ ഒരു സംഭവം മനസ്സിലായി, ആ ഒരു ജസ്റ്റ് ഒരു സാധനം ഹൈ.
സന്തോഷമില്ലെന്നല്ല ഞാൻ ഈ പറഞ്ഞതിനർത്ഥം. നമുക്ക് പിന്നെ അത് നമ്മൾ ഹൈ അതിപ്പം മറ്റേ സംവിധായകൻ എന്ന നിലയിൽ എനിക്ക് കിട്ടുന്ന ഹൈ അതിലൊക്കെ ഒത്തിരി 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 മേലെയാണ്.
ഇപ്പൊ നേരത്തെ ദിലീഷേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു അഭിമുഖത്തിൽ പറഞ്ഞു കേട്ടതാണ്, ഞാൻ എൻ്റെ സ്വന്തം ഒരു ഇഷ്ടം അല്ലെങ്കിൽ അത് മാത്രമാണ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത് സിനിമയിൽ വരുന്ന സമയത്ത് എന്നുള്ളത്. മറ്റുള്ളവരുടെ അവർക്കത് സന്തോഷം നൽകുന്നുണ്ടോ എന്ന് ചിന്തിച്ചിട്ടില്ല അവരുണ്ട്. പക്ഷെ ആരെങ്കിലും എപ്പോഴെങ്കിലും അതിൻ്റെ തടസ്സം പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ ദിലീഷേട്ടനോട് സിനിമ മാത്രം എന്നുള്ള രീതിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എപ്പോഴെങ്കിലും അങ്ങനത്തെ ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു?
പിന്നെ ഉറപ്പായിട്ടും നമ്മൾ കൺവെൻഷണലായിട്ടുള്ളൊരു സൊസൈറ്റി ജീവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഉറപ്പായിട്ടും നമ്മൾ അതിൽ നിന്ന് വിട്ടിട്ട് അങ്ങനെ സഞ്ചരിക്കുമ്പം സുഹൃത്തുക്കളും ബന്ധുക്കളും പേരൻസും എല്ലാവരും ഒന്ന് വിലക്കാനും അത് ചെയ്യരുതെന്നൊക്കെ പറയും.
അപ്പോഴും ദിലീഷേട്ടൻ പറഞ്ഞു ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ സെൽഫിഷ് ആണെന്നുള്ള സാധനം വരൂലേ നമുക്ക്
അത് ഞാനങ്ങനെ ഒരു കുറച്ചും കൂടെ ബുദ്ധിപരമായിട്ടാണ് ഞാനതിനെ ഹാൻഡിൽ ചെയ്തത് എന്ന് വേണമെങ്കിൽ പറയാം. അവർക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടാവില്ല ചിലപ്പം എൻ്റെ ഇഷ്ടം നയപരമായിട്ടൊക്കെ അതെങ്ങനെയൊക്കെയോ ഡീൽ ചെയ്ത് വിഷമങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കണം.
നയപരമായിട്ട്?
ഇപ്പം എൻ്റെ പേരൻസ് ചിലപ്പം എന്നോട് പേഴ്സണലി ഇതിനെക്കുറിച്ച് സംസാരിച്ച് ഇമോഷണലായിട്ടുണ്ടാവും. എൻ്റെ അമ്മ കരഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. അല്ല, ഞാൻ പറയുന്നത് ഞാനൊരു പരാജിതനായിട്ടിങ്ങനെ ഒരു മകൻ പരാജയപ്പെട്ടിങ്ങനെ പോകുന്നതിനെക്കുറിച്ച് സംസാരിച്ച് ഇമോഷണലായിട്ട് എൻ്റെ അമ്മ കരയേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതനുസരിച്ച് എന്നെ അങ്ങനെ വേദനിപ്പിക്കാറില്ല. ഞാൻ അമ്മേനെ ആശ്വസിപ്പിക്കുന്ന സാരമില്ല, എനിക്ക് ഒരു വിഷമമില്ല, പിന്നെ നിങ്ങളെന്തിനാണ് വറീഡാവുന്നത്?
ഓഹോ, അങ്ങനെ ഡീൽ ചെയ്ത് വിടാറുണ്ട്.
അങ്ങനെയൊക്കെ അതിനെ പല രീതിയിൽ ഹാൻഡിൽ.
ഇപ്പൊ അവരുടെ ഒരു സംഭവം എങ്ങനെയാണ്? ലൈക്ക് വീട്ടിലുള്ള ആൾക്കാരുടെ ആയാൽ പോലും ഇപ്പം എല്ലാ നിലയിലും സിനിമയിലെ Dileesh Pothan എന്നുള്ള ബ്രാൻഡായി മാറിയിരിക്കുകയാണ്. അപ്പം ആ ഒരു
അതിനെക്കുറിച്ച് വീട്ടുകാർക്ക് വലിയ ധാരണയൊന്നും ഇല്ലെന്നാ തോന്നണേ.
അത് ശരി,
അല്ല, അങ്ങനെയല്ല, കുഴപ്പമൊന്നുമില്ല. അവർ എല്ലാവരും സന്തോഷമാണ്, കുഴപ്പമൊന്നുമില്ല. എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം ദിലീഷേട്ടൻ്റെ സിനിമകൾ ഓരോന്ന് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങുമ്പോൾ Maheshinte Prathikaram ഫോർ എക്സാമ്പിൾ, അത് ഇറങ്ങിക്കഴിഞ്ഞ സമയം തൊട്ടിട്ട് പിന്നീട് ഇക്കോണ്ട് ഇപ്പോഴും ആയ പോലും ദിലീഷേട്ടൻ്റെ ഏതെങ്കിലും ഇന്റർവ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവം വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ പോത്തേട്ടൻ ബ്രില്യൻസ് പുറത്ത് വരാറുണ്ട്. ഈ പോത്തേട്ടൻ ബ്രില്യൻസ് സംഭവങ്ങൾ കണ്ടുപിടിക്കുന്നത് എപ്പോഴെങ്കിലും ദിലീഷേട്ടന് ഒരു തലവേദനയായിട്ടുണ്ടോ? ലൈക്ക് അടുത്ത പടം ചെയ്യുന്ന സമയത്തോ എപ്പോഴെങ്കിലും ഇനി
ഈ തലവേദനയല്ല, എനിക്കിത് ആദ്യം കേട്ട സമയത്ത് സത്യത്തിൽ എനിക്കൊരു ചളിപ്പാണ് ഫീൽ ചെയ്യുന്നത്. എനിക്ക് പൊതുവെ പേഴ്സണലി എന്നെ ഇരുത്തിക്കൊണ്ട് ഒരാൾ എന്നെക്കുറിച്ച് സംസാരിച്ച് കേട്ടാൽ തന്നെ എനിക്കത് ഇച്ചിരി ബുദ്ധിമുട്ടാണ് അത് കേട്ടോണ്ടിരിക്കാൻ. എന്നെക്കുറിച്ച് ഒരാൾ പറയുന്നത് പ്രത്യേകിച്ച് നല്ലതും കൂടെ ആണെങ്കിൽ എനിക്കതിങ്ങനെ കേട്ടോണ്ടിരിക്കാൻ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ആളാണ്. അപ്പോൾ ആ നിലയ്ക്ക് എനിക്കിത് ഇങ്ങനെ ബ്രില്യൻസ് എന്നൊക്കെ പറഞ്ഞ് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു പേഴ്സണലി. പക്ഷേ അത് ഞാൻ പ്രതീക്ഷയിൽ കൂടുതൽ ഒരു പോസിറ്റീവ് കാര്യമായിട്ട് പിന്നീട് മാറുകയും ഒക്കെ ചെയ്യാനുണ്ടായത്.
കഴിഞ്ഞ ദിവസം കൂടെ ഞാൻ മഹേഷിന്റെ പ്രതികാരത്തിലെ പോത്തേട്ടൻ ബ്രില്യൻസിനെ കുറിച്ച് ചർച്ച ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതിങ്ങനെ നടക്കും, അതിലൊന്നും ഒരു കാര്യമില്ല.
അല്ല, ആ ചിത്രമൊക്കെ ചെയ്യുന്ന സമയത്ത് ദിലീഷേട്ടൻ അപ്പോഴെങ്കിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇതൊക്കെ ഇത്രയും ഇന്നത്തെ കാലത്തും അല്ലെങ്കിൽ ഇപ്പോഴായ പോലും ഇത്രയും വർഷങ്ങൾക്ക് ഇപ്പഴും ഇത്രയധികം ചർച്ച ചെയ്യപ്പെടുന്നു അങ്ങനെ എന്തെങ്കിലും?
ഇല്ലില്ല, അങ്ങനെയൊന്നും ചിന്തിക്കുന്നൊന്നുമില്ല. ഞാൻ മഹേഷ് ചെയ്യുന്ന സമയത്ത് ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ഓടണം, തിയേറ്ററിൽ കുറച്ച് ഓടുന്ന ഒരു പടമാകുക, അടുത്തൊരു സിനിമ സംവിധാനം ചെയ്യാൻ ഒരു പ്രൊഡ്യൂസർ വിശ്വസിക്കുന്ന സംവിധായകനായിട്ട് പ്രൂവ് ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നു മഹേഷ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു ആഗ്രഹം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ.
ദിലീഷേട്ടൻ്റെ ഡീറ്റെയിലിംഗ് ആണല്ലോ കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്യുന്ന സംഭവം. റിയൽ ലൈഫിൽ ഇത്രയധികം ഡീറ്റെയിലിംഗ് നോക്കി വെക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണോ?
എനിക്ക് ഇച്ചിരി അങ്ങനത്തെ ചെറിയ ഭ്രാന്തുകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിങ്ങനെ അങ്ങനെ നോക്കി ഒന്നും നോക്കി വെക്കുകയല്ല. ഞാൻ ചില പ്രശ്നങ്ങൾ എനിക്കുണ്ട്. ഞാൻ ചില എൻ്റെ ഓവർ തിങ്കിങ്ങിൻ്റെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പേഴ്സണൽ ലൈഫിലുള്ള ആളാണ് ഞാൻ. പേഴ്സണൽ ലൈഫിൽ ഉറപ്പായിട്ടും ആ ഫീച്ചേഴ്സൊക്കെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ കുഞ്ഞു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ അനാവശ്യമായ പെർഫെക്ഷൻ പിടിച്ച് ഒരു കാര്യവും നടക്കുകയല്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ ജീവിതത്തിൽ. പറയാൻ സിനിമയിൽ ഹെൽപ്ഫുള്ളാണ്.
പക്ഷേ സിനിമയിൽ അത് ഹെൽപ്ഫുൾ ആണ്. സംവിധാനത്തോട് ഇത്രയധികം പാഷനുള്ള ആളെ ഓരോ സിനിമ ചെയ്യാൻ ഇത്രയധികം ഗ്യാപ്പ് വരുമ്പോഴത്തെ ഒരു സംഭവം അതെന്തായിരിക്കും?
അത് സിനിമയോടുള്ള പാഷൻ തന്നെയാണ് ആ ഗ്യാപ്പിന് കാരണം. ഏതെങ്കിലും ഒരു സിനിമ ചെയ്താൽ പോരാ, എനിക്ക് ഇഷ്ടമുള്ളൊരു സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. ഇപ്പം അടുത്തൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നാളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കഥ ആലോചിക്കുന്നു, അത് ഡിസ്കസ് ചെയ്യുന്നു, അതെഴുതുന്നു, അതെഴുതിയൊരു പരിധി വരെ എത്തുന്നു. പക്ഷേ അതിന് വേണ്ടത്ര ഒരു തൃപ്തി നമുക്ക് കിട്ടാണ്ട് വരുന്നു. അപ്പോൾ അത് ഉപേക്ഷിക്കുന്നു. എന്നിട്ട് ഒന്നേന്ന് വീണ്ടും പുതിയൊരു കഥയ്ക്ക് വേണ്ടി തപ്പുന്നു, പുതിയത് നോക്കുന്നു, അതിൽ വർക്ക് ചെയ്യുന്നു, അതിങ്ങനെ ഡെവലപ്പ്, ഇങ്ങനെയുള്ള പ്രോസസ്സുകളിലാണ് അത്. ഞാനൊരിക്കലും ഒരു സംവിധായകൻ എന്ന നിലയിൽ ആ പ്രോഡക്റ്റ് പുറത്തോട്ട് കൊണ്ടുവന്നിട്ടില്ല എന്നേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം എല്ലാ സമയത്തും നടക്കുന്നുണ്ട്. ഞാൻ മാസത്തിൽ എന്തായാലും ഒരു 5-8 ദിവസം എന്തായാലും ഒരു 8 to 10 days ഞാൻ എൻ്റെ അടുത്ത സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ തന്നെയാണ്.
എഴുത്തിന് വേണ്ടി
ഇടയ്ക്ക് ഞാനൊരു റീഫ്രഷ്മെൻറ്റ് പോലെയാണ് ഞാൻ ഒരു പടത്തിൽ അഭിനയിക്കാൻ പോകുന്നത് പോലും. അപ്പോൾ ഇങ്ങനെ കുറച്ച് ദിവസമായിട്ടിരിക്കുമായിരിക്കും. പിന്നെ പോയിട്ടൊരു പടമൊക്കെ ചെയ്തിട്ട് വരുമ്പോഴത്തേക്ക് നമ്മളൊന്ന് റിഫ്രഷായി വീണ്ടും അതിനെ ഒന്ന് നോക്കി കാണാനൊക്കെ പറ്റും.
എനിക്ക് തോന്നിയിട്ടുണ്ട് അവാർഡുകളുടെ ഒരു സംവിധായകനും കൂടിയിട്ടാണ്. കാരണം ആദ്യത്തെ രണ്ട് പടങ്ങൾക്ക് ദേശീയ അവാർഡ് ലഭിക്കുന്നു, പിന്നെ സംസ്ഥാന പുരസ്കാരം ലഭിക്കുന്നു. പക്ഷേ എങ്കിലും ആൾക്കാർ ഫിലിം കണ്ടിറങ്ങിയിട്ട് അതിന് കിട്ടുന്നൊരു കയ്യടിയാണോ അത് ഇത്തരം പുരസ്കാരങ്ങളാണോ ഒരു സന്തോഷം
പുരസ്കാരങ്ങൾ പ്രചോദനമൊക്കെ തരുമായിരിക്കും, പക്ഷേ ആൾക്കാർ കടിക്കുന്ന കയ്യടിയുടെ ഒന്നുമില്ല, അത് തന്നെ.
അടുത്തത്തിൽ?
ഇപ്പം ഞാൻ എല്ലാ ഘട്ടത്തിലും അതിന് വേണ്ടിയിട്ടാണ് പേഴ്സണലി ശ്രമിച്ചിട്ടുള്ളത്. കാണുന്ന പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുടെ അളവ് കൂട്ടുക, അല്ലെങ്കിൽ ഏറ്റവും പോപ്പുലറായിട്ടുള്ളൊരു സിനിമ ചെയ്യാനും തന്നെയാണ് ശ്രമിക്കുന്നത്. അതിലൂടെ എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് പറയുക എന്നുള്ള ആഗ്രഹം ഉണ്ടാവും.
അപ്രിസിയേഷൻ അത് ഏത് തരത്തിലുള്ളതായാലും നമ്മളെ പ്രോത്സാഹിപ്പിക്കും. അത് എല്ലാ അവാർഡുകളും നമുക്ക് വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല, അത് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ അതിനേക്കാളൊക്കെ പ്രയോറിറ്റി ഉറപ്പായിട്ടും ഞാൻ സിനിമ തിയേറ്ററിൽ അല്ലെങ്കിൽ നൽകുന്ന വിജയം, അല്ലെങ്കിൽ ഒരു അത് കണ്ടിട്ട് ഓഡിയൻസിനെ അത് സ്വാധീനിച്ചു, അവരെ കുറച്ച് നേരം എൻ്റർടൈൻ ചെയ്യിക്കാനോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ സ്വാധീനിക്കാനോ സിനിമയ്ക്ക് കഴിഞ്ഞു എന്ന് പറയുമ്പം തന്നെയാണ് ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ ഏറ്റവും തൃപ്തി കിട്ടുന്നത് എനിക്ക്.
ദിലീഷേട്ടൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലെ ഒരു നമ്മുടെ നാട്, നമ്മുടെ നാട്ടുകാരെ അത് അവതരിപ്പിക്കുന്നതിന്റെ ഒരു മെയിൻ റീസൺ എന്തായിരിക്കും?
അതിന് എനിക്കറിയത്തില്ല, ഇത് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്ന കഥാപാത്രങ്ങൾ ഇവരൊക്കെ തന്നെയാണെന്നുള്ളതാണ്. ഞാനങ്ങനെ ഒരു ഭയങ്കര ഒരു ഹൈ ക്ലാസ് സൊസൈറ്റി ജീവിച്ചിട്ടുള്ള ഒരാളല്ല, അവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരാളല്ല, അവിടെ എനിക്കധികം സൗഹൃദങ്ങളൊന്നുമില്ല. ഞാൻ ഭയങ്കര സാധാരണക്കാർക്കിടയിൽ ജനിച്ച് വളർന്ന് അങ്ങനെ മിഡിൽ ക്ലാസ്സിനോടുള്ള സൗഹൃദങ്ങളും ഇടപഴകലും നാട്ടുമ്പുറമൊക്കെ ആയിട്ട് ജീവിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഞാനെപ്പോഴും എനിക്കറിയാവുന്ന കഥാപാത്രങ്ങളെയും കഥാ അന്തരീക്ഷങ്ങളെയാണ് കൂടുതലും ചിന്തിക്കാറും വർക്ക് ചെയ്യാനും ശ്രമിക്കാറ്. അവരുമായിട്ടാണ് എനിക്ക് കൂടുതൽ കണക്ട് കിട്ടാറ്. അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു പോകുന്നതായിരിക്കും. മറ്റേടത്തുള്ള എക്സ്പീരിയൻസ് ഭയങ്കര കുറവായിരിക്കും, അത് തന്നെ ഫാക്ടറായിരിക്കും.
കൂട്ടുകെട്ടുകളുടെ ഒരു സിനിമാ കാലമാണല്ലോ. എപ്പോഴും ഒരു കൂട്ടുകെട്ടുകളുടെ സിനിമയ്ക്ക് എപ്പോഴും വലിയ വിജയങ്ങൾ സമ്മാനിക്കാറുണ്ട്. ഇപ്പോൾ ദിലീഷേട്ടൻ്റെ കരിയർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ കൂട്ടുകെട്ടുകൾ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അത് ബ്രേക്ക് ചെയ്ത് പുറത്ത് പോവാത്തത് അല്ലെങ്കിൽ അതിന് ശ്രമിക്കാത്ത ഒരു കംഫർട്ട് സോണിന്റെ സംഭവം കൊണ്ടായിരിക്കുമോ?
ഇല്ല, അങ്ങനെ ഒരു റെഗുലറായിട്ടുള്ള കൂട്ടുകെട്ടൊന്നുമില്ല. അതിപ്പം നമ്മളൊരു പടത്തിനനുസരിച്ച് എപ്പോഴും മാറാറുണ്ട്. പിന്നെ പലപ്പോഴും ഇപ്പം വളരെ റെയറായിട്ടുള്ള ഫാക്ടേഴ്സ് ഒന്നോ രണ്ടോ മൂന്നോ പേരൊക്കെ ആയിരിക്കും ഇപ്പം എല്ലാ സിനിമകളിലൊക്കെ ഉള്ളവരെന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ചില സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെയൊക്കെ വന്ന് പോകുന്നതാണ്. അങ്ങനെ ഒരു നിർബന്ധമൊന്നുമില്ല. പിന്നെ ഒരു പരിചയമുള്ളവർ ഒരുമിച്ച് ഒരു വർക്ക് ചെയ്യുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. നമുക്കതിനകത്ത് എഫേർട്ട് ഭയങ്കര കുറവായിരിക്കും, കമ്മ്യൂണിക്കേഷൻ ഭയങ്കര ഈസി ആയിരിക്കും. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ നമുക്ക് ഉണ്ടാവും, ബെനിഫിറ്റുകളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു വർക്കുമായിട്ട് പോകുമ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്നവരെ എപ്പോഴും നമ്മൾ പരിഗണിച്ചെന്ന് വന്നേക്കാം.
അത് എഴുത്തിലും സംവിധാനത്തിലും എപ്പോഴും ഹെൽപ്പ് ചെയ്യാറുണ്ടോ? ആ ഒരു
ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പം നമുക്ക് കുറച്ചും കൂടെ ഇപ്പം ഞാൻ ഇപ്പം ഈ Joji യൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ പഴയ സുഹൃത്തുക്കളൊക്കെ വീണ്ടും ഞാൻ വിളിച്ച് കൂടെ നിർത്താനൊക്കെ ശ്രമിച്ചു. കാരണം വെച്ചാൽ പുതിയ ആളുകളൊക്കെ വരുന്നവർ നമ്മളെ കറക്റ്റ് ചെയ്യാൻ ഭയങ്കര കുറയുന്ന പോലെ എനിക്ക് തോന്നി. നമ്മൾ കുറച്ച് പ്രൂവ്ഡായി കഴിയുമ്പം ആളുകൾക്ക് നമ്മളോട് നോ പറയാനും അത് തെറ്റാണെന്ന് ആരോപിക്കാനൊക്കെ ഒരു മടി, നമ്മുടെ മണ്ടത്തരങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് കുറച്ചും കൂടെ സോളിഡായിട്ടുള്ള സുഹൃത്തുക്കൾ തന്നെ വേണം. അല്ലെങ്കിൽ അവരത് ആ പുള്ളി ആലോചിച്ചതല്ലേ, അപ്പോൾ അത് മണ്ടത്തരമായിരിക്കില്ല എന്ന് വിചാരിച്ചിട്ട് പലപ്പോഴും റിപ്പോർട്ട് ചെയ്യാതൊക്കെ പോകുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ നമ്മൾ എന്നെ വഴക്ക് പറയാൻ പറ്റുന്ന, എന്നെ ശകാരിക്കാൻ പറ്റുന്ന സുഹൃത്തുക്കളെ ടീമിൽ ഉൾപ്പെടുത്താൻ ഞാനെപ്പോഴും ശ്രമിക്കാറുണ്ട്.
മനസ്സിലായി, ശ്രമിക്കാറുണ്ട്.
അത് ഇത്തരം തെറ്റുകൾ അവർക്കേ ചൂണ്ടിക്കാണിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മറ്റൊരു ചിലപ്പം അത് പിൻവലിയും എന്ന് തോന്നിയിട്ടുള്ളൂ.
പിൻവലിയും. ദിലീഷേട്ടൻ്റെ ഒരു സിനിമ സംവിധാനത്തിൽ ആയിക്കോട്ടെ അല്ലെങ്കിൽ അഭിനയത്തിലായിക്കോട്ടെ ഇറങ്ങുന്ന സമയത്ത് ആൾക്കാർക്ക് ഭയങ്കര പ്രതീക്ഷയാണുള്ളത്. ദിലീഷേട്ടൻ ഉണ്ടോ എന്നാൽ എന്തോ അതിനകത്ത് ഉണ്ട് എന്നുള്ള സംഭവം വരാറുണ്ട്. ഈ ഒരു അമിത പ്രതീക്ഷ അല്ലെങ്കിൽ നമുക്കുള്ള ഇത്രയും വലിയൊരു നമ്മൾ നൽകുന്ന ഒരു ഹൈപ്പ് ഉണ്ടല്ലോ, ദിലീഷേട്ടൻ അത് എപ്പോഴെങ്കിലും ഭാരമായിട്ടുണ്ടോ?
പിന്നെ ഇതൊന്നും ഭാരപ്പെടേണ്ട കാര്യമില്ല, ഓർഗാനിക്കായിട്ട് പൊക്കോളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. രണ്ട് പടം വർക്കാകാതെ വന്നാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് പറയുന്ന പോലെയുള്ളൂ. അപ്പോൾ ഇത് ആൾക്കാരങ്ങനെ ഭാരമൊന്നുമില്ല. ഇപ്പം നമുക്കിപ്പം ഒരു പടം കഴിഞ്ഞ് അടുത്ത പടം വരുമ്പോൾ ആ പടം നന്നാവണം, നമ്മളിപ്പം അതിനകത്തൊരു ഫാക്ടർ ഇല്ലാതെ ഇല്ല. ഇപ്പോൾ ഒരു ഓഡിയൻസ് തിയേറ്ററിലേക്ക് വരുമ്പം നമ്മളൊരു ക്യൂറേറ്ററായിട്ട് അല്ലെങ്കിൽ നമ്മളൊരു ഒരു ക്വാളിറ്റി അതിനകത്ത് നമ്മൾ പാർട്ടിസിപ്പേറ്റഡ് ആണ്, അപ്പോൾ അതിനൊരു ക്വാളിറ്റി ഉണ്ടാവും എന്നവർ വിശ്വസിക്കുന്നുണ്ടാവാം. പക്ഷെ പലപ്പോഴും നമുക്കത് എപ്പോഴും കീപ്പപ്പ് ചെയ്യാനൊന്നും പറ്റില്ല. നമുക്ക് പല മേഖലകളിൽ വർക്ക് ചെയ്യുമ്പം നമുക്ക് നമ്മുടെ മാക്സിമം ശ്രമിക്കാനേ പറ്റുള്ളൂ. എപ്പോഴും എല്ലാം ഭയങ്കരമാവണമെന്നൊന്നുമില്ല.
എങ്കിൽ അഭിനയിച്ച
എങ്കിലും പക്ഷേ നമ്മുടെ ഒരു ആത്മാർത്ഥമായ ശ്രമം ഉണ്ടാവുക, അത്രേ ഉള്ളൂ.
ഈ ഒബേബിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ശാരീരികമായിട്ട് ഒരുപാട് ശ്രമങ്ങൾ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കാല് ഫ്രാക്ചർ ആവുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ, ഓടിച്ചു.
ഇപ്പോഴേ വീണ്ടും ഇത് സ്ഥിരമാണെന്ന് തോന്നുന്നല്ലേ? ഈ ഒരു
അതിങ്ങനെ ഇതിപ്പം നമ്മൾ ചിലപ്പം പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ ആരോഗ്യം ത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ പ്രായത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചിലപ്പോൾ അത്ര ബോധേഡായിരിക്കില്ല. നമ്മൾ ഒരു ആക്ടർ എന്ന നിലയിൽ ചെറിയ എഡ്ജിലൂടെയൊക്കെ ട്രാവൽ ചെയ്യേണ്ടതുകൊണ്ട് കുറച്ച് ഫിസിക്കലായിട്ടുള്ള റിസ്കുകളൊക്കെ എടുക്കേണ്ടി വരും. വലുതൊന്നുമല്ല, ചെറുതാണ്. അപ്പം ചെറുതായിട്ട് അങ്ങനെ എന്നാൽ ഞാനങ്ങനെ ഒരു പ്രോപ്പറായിട്ട് ഫിസിക്കലി ഫിറ്റായിട്ടുള്ള ഒരാളൊന്നുമല്ല. അപ്പം ഒരു ഷോട്ടിന് വേണ്ടിയിട്ട് പെട്ടെന്ന് അങ്ങനെ ഒരു എക്സ്ട്രാ എഫേർട്ടുകളൊക്കെ എടുക്കുമ്പോൾ ചിലപ്പം പരിക്കുകളൊക്കെ പറ്റും, അത് സ്വാഭാവികം.
എന്തെങ്കിലും പറ്റും
മനസ്സെത്തുന്നിടത്ത് ശരീരം അങ്ങ് എത്തുന്നില്ല, അതാണ്.
എത്തുന്നില്ല. ശരി, ദിലീഷേട്ടൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഫാന്റസി ഫിലിം ചെയ്യണം എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ അതിലേക്കുള്ളൊരു സംഭവം ഇനി എപ്പോഴായിരിക്കും?
അങ്ങനെ കൃത്യം അങ്ങനെ ഒരു ഇതല്ലെന്ന്, എല്ലാ ജോണറിലുള്ള സിനിമകൾ ചെയ്യണം എന്നുള്ള ആഗ്രഹം നമുക്കുണ്ട്. അതിന് പറ്റിയൊരു പ്ലോട്ട് തൃപ്തികരമായിട്ട് നമ്മളിൽ വന്ന് വീഴുക എന്നുള്ളത് ഭയങ്കര ഇതാണ്. ഞാനിപ്പം സിനിമകളുടെ എണ്ണത്തിൽ Dileesh Pothan എന്ന് പറയുന്നൊരു ഫിലിം മേക്കർക്ക് വലിയ വിലയൊന്നും ഞാൻ കാണുന്നില്ല. ഞാൻ എണ്ണത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളല്ല ഞാൻ. സംവിധായകൻ എന്ന നിലയിൽ വളരെ കുറച്ച് സിനിമകൾ ചെയ്താൽ മതി എന്നുള്ളതാണ്. ചെയ്താൽ മതി എന്നല്ല, ചെയ്യാൻ പറ്റുന്ന അതിന് വേണ്ടിയിട്ട് ഞാൻ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടൊരു തിരക്കും പിടിക്കുന്നില്ല. എല്ലാ ജോണറുകളും ചെയ്യണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല എനിക്ക്. എനിക്ക് തൃപ്തിയുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്ലോട്ടുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ്.